നൂറ്റി അറുപത്തിയേഴ് മനുഷ്യജീവനുകൾ നൂറ്റി അറുപത്തിയേഴ് മനുഷ്യജീവനുകളാണ് ഇന്നീ നിമിഷം വരെ വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ഇല്ലാതായത്. രക്ഷാപ്രവർത്തനങ്ങൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. സൈന്യമടക്കം രക്ഷാപ്രവർത്തനങ്ങളിലെ ഭാഗമായി കഴിഞ്ഞു. കേരളം സമീപകാലത്ത് കണ്ടിട്ടില്ലാത്ത തലത്തിലുള്ള മഹാദുരന്തമാണ് വയനാട്ടിൽ, പ്രത്യേകിച്ചും മുണ്ടക്കൈയിൽ സംഭവിച്ചത്. മൃതദേഹങ്ങൾ കണ്ണുമുന്നിലൂടെ ഒഴുകി നടക്കുന്നു. പല മൃതദേഹങ്ങൾക്കും ഗുരുതരമായി മുറിവോ പരിക്കോ സംഭവിച്ചിട്ടുണ്ട്. ഒരേ വീട്ടിൽ തന്നെ മരിച്ചവരും ജീവനായി യാചിക്കുന്നവരും ഒരുമിച്ച് കൂടിക്കിടക്കുന്ന അതിഭീകരാവസ്ഥ. പുത്തുമലയും കവളപ്പാറയും മഹാപ്രളയങ്ങൾ രണ്ടെണ്ണം സംഭവിച്ചിട്ടും ഇതിൽ നിന്നെല്ലാം കേരളത്തിലെ അധികാരികൾ എന്ത് പാഠം പഠിച്ചുവെന്നതും വലിയ ചോദ്യമാണ്. സമാനമായ മഹാദുരന്തങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. പക്ഷേ ഒരു ശാശ്വത പരിഹാരം കാണാൻ സർക്കാർ സംവിധാനങ്ങൾക്ക് ഇനിയും കഴിയുന്നില്ല. രണ്ടായിരത്തി പതിനെട്ട് ആവർത്തിക്കുമോ എന്ന ഭീതി നിലനിൽക്കുമ്പോഴും എന്ത് മുൻകരുതലുകളാണ് സർക്കാർ സ്വീകരിച്ചത് എന്നതുകൂടി വ്യക്തമാക്കേണ്ടതുണ്ട്. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടും മാധവ് ഗാഡ്ഗിൽ എന്ന ദീർഘദർശിയും അതിപ്രഗത്ഭനുമായ പരിസ്ഥിതി ശാസ്ത്രജ്ഞന്റെ കണ്ടെത്തലുകളും ഈ ഘട്ടത്തിൽ വീണ്ടും ചർച്ചയാക്കേണ്ടതുമുണ്ട്. വയനാട്ടിലെ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈയും ചൂരൽമലയും ഉൾപ്പെടുന്നതും ഇതേ പശ്ചിമഘട്ടത്തിലാണ്. കേരളം ഒരിക്കലും മറക്കാത്ത കവളപ്പാറയും പുത്തുമലയും ഉൾപ്പെടുന്നതും ഇതേ പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായാണ്. അന്നത്തെ ഉരുൾപൊട്ടലുകളിൽ ഇരു പ്രദേശങ്ങളുമായി എഴുപത്തിയേഴോളം പേരാണ് മരണമടഞ്ഞത്. നിരവധി ആളുകളുടെ മൃതദേഹങ്ങൾ ഇനിയും കണ്ടുകിട്ടേണ്ടതുണ്ട്. കേരളവും കർണാടകയും അടക്കം ഉൾക്കൊള്ളുന്ന പശ്ചിമഘട്ടം അങ്ങേയറ്റം ആപൽക്കരമായ അവസ്ഥയിലാണുള്ളതെന്ന് അദ്ദേഹം തന്റെ റിപ്പോർട്ടിലൂടെ സർക്കാരിനെ അറിയിച്ചതാണ്. അതും പതിനാല് വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി പത്തിൽ. പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ യുഗങ്ങളൊന്നും വേണ്ട, നാലോ അഞ്ചോ വർഷങ്ങൾ മതി. അന്ന് ഞാനും നിങ്ങളും ജീവിച്ചിരിപ്പുണ്ടാകും. ആരാണ് കള്ളം പറയുന്നതെന്നും ഭയപ്പെടുത്തുന്നതെന്നും നിങ്ങൾക്ക് അന്ന് മനസ്സിലാകും. മാധവ് ഗാഡ്ഗിൽ രണ്ടായിരത്തി പതിമൂന്നിൽ നടത്തിയ ഈ പരാമർശത്തിലെ ഓരോ വാക്കും ഓരോ വാക്കും അക്ഷരാർത്ഥത്തിൽ സത്യമാവുകയാണിവിടെ. ഇന്ത്യയുടെ തെക്കുഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പശ്ചിമഘട്ട മലനിരകളും അതിനോടനുബന്ധിച്ച പ്രദേശങ്ങളുമടങ്ങുന്ന പാരിസ്ഥിതിക വ്യൂഹം നേരിടുന്ന പ്രശ്നങ്ങൾ സംബന്ധിച്ച് അത് വിശദമായി പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി ഇന്ത്യ ഗവൺമെന്റിന്റെ വനം പരിസ്ഥിതി മന്ത്രാലയം രൂപീകരിച്ച വിദഗ്ധ സമിതിയാണ് ഗാഡ്ഗിൽ സമിതി അല്ലെങ്കിൽ പശ്ചിമഘട്ട പരിസ്ഥിതി വിദഗ്ധ സമിതി എന്നറിയപ്പെടുന്നത്. ജൈവ വൈവിധ്യ പരിസ്ഥിതി സംരക്ഷണ മേഖലകളിലെ പതിനാല് വിദഗ്ധരടങ്ങിയ ഈ സമിതി തയ്യാറാക്കിയ റിപ്പോർട്ട് അതിന്റെ അധ്യക്ഷനായിരുന്ന മാധവ് ഗാഡ്ഗിലിന്റെ പേരിൽ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് എന്നാണ് അറിയപ്പെടുന്നത്. ഇതേ സഹ്യാദ്രി മലനിരകളിൽ തെക്കു പടിഞ്ഞാറൻ ഇന്ത്യയിലെ ആറ് സംസ്ഥാനങ്ങൾ കൂടി ഉൾപ്പെടുന്നുണ്ട്. തമിഴ്നാട്, കേരളം, കർണാടകം, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നിവയാണ് ആ സംസ്ഥാനങ്ങൾ. ഏതാണ്ട് ഇരുപത്തിയഞ്ച് കോടി ജനങ്ങളുടെ ആവാസ സ്ഥലമാണിത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട സ്ഥാനമാണ് കേരളത്തിനുള്ളത്. വിശദമായ പഠനം നടത്തി സമിതി രണ്ടായിരത്തി പത്തിൽ സർക്കാരിന് റിപ്പോർട്ട് കൈമാറി. എന്നാൽ റിപ്പോർട്ടിനോട് മുഖം തിരിക്കുന്ന നടപടിയാണ് കേരള സർക്കാർ സ്വീകരിച്ചത്.
ഇതിനുശേഷം നിയോഗിക്കപ്പെട്ട കസ്തൂരി രംഗന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സമിതി വീണ്ടും ഒരു പഠനം നടത്തി റിപ്പോർട്ട് സർക്കാരിന് കൈമാറി. തത്വത്തിൽ സർക്കാർ നിലപാടുകളോട് കുറെ കൂടി ചേർന്ന് നിൽക്കുന്ന കണ്ടെത്തലുകളായിരുന്നു കസ്തൂരി രംഗന്റേത്. എന്നാൽ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണമായും തള്ളിക്കളഞ്ഞതുമില്ല. ഗാഡ്ഗിൽ സമിതിയിലെ പല കണ്ടെത്തലുകളും ദീർഘകാലാടിസ്ഥാനത്തിൽ നേരിടേണ്ടി വരുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളെപ്പറ്റി വ്യക്തമായ ചിത്രം നൽകുന്നതായിരുന്നു. എന്നാൽ സർക്കാർ ഈ റിപ്പോർട്ട് മുഖവിലക്കെടുത്തില്ല എന്ന് മാത്രമല്ല, കണ്ടെത്തലുകൾ എത്രത്തോളം ഗൗരവകരമാണെന്നുള്ള കാര്യത്തിൽ പോലും അന്വേഷണം നടത്തിയില്ല. പശ്ചിമഘട്ട പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന പാറക്വാറികൾ ആപൽക്കരമായ അസന്തുലിതാവസ്ഥയിലേക്ക് ഭൂപ്രകൃതിയെ എത്തിക്കുന്നുവെന്നതായിരുന്നു ഗാഡ്ഗിലിന്റെ പ്രധാന കണ്ടെത്തലുകളിലൊന്ന്. കേരളത്തിലാകെ പ്രവർത്തിക്കുന്ന അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് പാറമടകൾ ഉണ്ടെങ്കിലും മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിൽ നിന്ന് ഇതുവരെ നിർബന്ധിത അനുമതി തേടിയവ അല്ലെങ്കിൽ അത് നേടിയെടുത്തത് എഴുന്നൂറ്റി അൻപത് എണ്ണം മാത്രമാണ്. നിലവിലുള്ള ചട്ടപ്രകാരം അനുമതിയില്ലാതെ പ്രവർത്തിക്കുന്നവയാണ് ബാക്കി ക്വാറികൾ എന്നർത്ഥം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിനും രണ്ടായിരത്തി പതിനഞ്ചിനും ഇടയിൽ സംസ്ഥാനത്ത് നൂറ്റി പതിനഞ്ച് വൻതോതിലുള്ള ഉരുൾപൊട്ടലുകൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ എഴുപത്തിയെട്ടും ഒരു കിലോമീറ്റർ ചുറ്റളവിൽ പാറമടകൾ പ്രവർത്തിച്ചിരുന്ന പ്രദേശങ്ങളിലാണ് ഉണ്ടായതും. പൊതുവെ ഉപരിതലത്തിലെ മണ്ണ് നീക്കം ചെയ്താണ് ഇത്തരം ക്വാറികൾ നിർമ്മിക്കുന്നത്. മണ്ണിലേക്ക് വെള്ളം സ്വാഭാവികമായി ആഗിരണം ചെയ്യപ്പെടുന്നതിനെ ഇത് ബാധിക്കുകയും ചെളിയും ഉരുൾപൊട്ടലും ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. പാരിസ്ഥിതികമായി ദുർബലമായ പശ്ചിമഘട്ടത്തിന്റെ വളരെ സെൻസിറ്റീവ് ഭാഗമായ കവളപ്പാറയുടെ പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ മുപ്പത്തിമൂന്ന് പാറക്വാറികൾ കണ്ടെത്തിയിരുന്നുവെന്നതുകൂടി കൂട്ടി വായിക്കണം. കർണാടകയിലെ ഷിരൂരിൽ അർജുനെ അടക്കം കാണാതായ മഹാദുരന്തത്തിന്റെ മണ്ണിടിച്ചിലിന്റെ കാതലായ കാരണം ദേശീയ പാതയുടേതടക്കമുള്ള അശാസ്ത്രീയമായ നിർമ്മാണമാണെന്നതും ഇതിനോടകം തെളിഞ്ഞു കഴിഞ്ഞു. ഇതേ കർണാടക സംസ്ഥാനം ഉൾപ്പെടുന്നതും പശ്ചിമഘട്ടത്തിലാണ് എന്നതുകൂടി എടുത്തു പറയുകയാണ്. കേരളത്തിന്റെ അതിർത്തിയിൽ മാത്രം നാൽപ്പത്തിനാല് നദികളാണ് പശ്ചിമഘട്ട മലനിരകളിൽ നിന്നും ഉത്ഭവിക്കുന്നത്. അതേസമയം ഇന്ത്യയിൽ തന്നെ പ്രധാന നദികളായ കൃഷ്ണ, ഗോദാവരി, കാവേരി, നേത്രാവതി, വൈഗ എന്നിങ്ങനെ വേറെയും. ചുരുക്കത്തിൽ ദക്ഷിണേന്ത്യയുടെ തന്നെ അന്തരീക്ഷ താപനില, ആർദ്രത, വർഷതാപം, കാലാവസ്ഥ എന്നിവയൊക്കെ നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നത് ഈ പശ്ചിമഘട്ടമാണ്. പലതരം ധാതു പദാർത്ഥങ്ങളും പ്രകൃതി വിഭവങ്ങളും ഇവിടെ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ മലനിരകൾ അതിർത്തിയായി വരുന്ന ആറ് സംസ്ഥാനങ്ങൾക്കും മലനിരകളിലെ അഞ്ച് കോടിയോളം വരുന്ന ജനങ്ങളടക്കം ഒട്ടേറെ ജീവജാലങ്ങൾക്കും കൃത്യമായ ആവാസ വ്യവസ്ഥ തന്നെയാണ് പശ്ചിമഘട്ടം. കേരളത്തിലാണെങ്കിൽ ഇരുപത്തി എണ്ണായിരത്തിലധികം ചതുരശ്ര കിലോമീറ്റർ ഭൂമിയെയും മൂന്ന് കോടിയോളം ജനങ്ങളുടെയും ജീവിതത്തെ പ്രത്യക്ഷമായും പരോക്ഷമായും സ്വാധീനിക്കുന്ന ആവാസ വ്യവസ്ഥയാണ് പശ്ചിമഘട്ടം. ഗാഡ്ഗിൽ സമിതി റിപ്പോർട്ട് എന്തുകൊണ്ട് കേരള സർക്കാർ മുഖവിലക്കെടുത്തില്ല എന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമേയുള്ളൂ.
ഗാഡ്ഗിൽ കമ്മിറ്റി അല്ലെങ്കിൽ പശ്ചിമഘട്ട പരിസ്ഥിതി വിദഗ്ധ സമിതി അതിന്റെ കണ്ടെത്തലുകൾ, നിർദ്ദേശങ്ങൾ നടപ്പിലാക്കണമെങ്കിൽ പല അനധികൃത കയ്യേറ്റങ്ങളും ഒഴിപ്പിക്കേണ്ടതായുണ്ട്. പല വമ്പൻ പ്രോജക്റ്റുകളും നിർത്തിവെക്കേണ്ടി വരുമായിരുന്നു. അങ്ങേയറ്റം പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ കേരളത്തിൽ ഉൾപ്പെടെ ഉണ്ട് എന്നുള്ളത് കൃത്യമായി ചൂണ്ടിക്കാട്ടിയിട്ടും അത് സംരക്ഷിക്കാൻ വേണ്ടുന്ന നടപടികൾ സർക്കാർ കൈക്കൊണ്ടതുമില്ല. സ്വാഭാവിക വനപ്രദേശമായി വെസ്റ്റേൺ ഗട്ട്സിലെ അറുപത് ശതമാനത്തോളം വനമെങ്കിലും നിലനിർത്തണമെന്ന് ഗാഡ്ഗിൽ പറഞ്ഞിടത്തു നിന്നും അറുപത് ശതമാനത്തിലധികം കയ്യേറ്റങ്ങൾ ഇതുവരെ നടന്നു കഴിഞ്ഞു എന്നതാണ് സത്യം. ഓരോ പ്രകൃതി ദുരന്തങ്ങളും ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. മനുഷ്യജീവന്റെ നിലനിൽപ്പിന് പ്രകൃതിയുടെ സംരക്ഷണം എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന ഓർമ്മപ്പെടുത്തൽ. മനുഷ്യജീവനുകൾക്ക് വില കൊടുക്കുന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും കണ്ണു തുറക്കട്ടെ അധികാരികൾ. News desk, Focus News T V.